അർദ്ധരാത്രിയിൽ പ്രസവവേദനയോടെ പിടഞ്ഞ ഭാര്യ നീതുവിനെ ഉന്തുവണ്ടിയിൽ തള്ളി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് കൃഷ്ണ ഗ്വാളയാണ്. ആശുപത്രിയിൽ എത്തും മുൻപ് കുഞ്ഞു പാതിയും പുറത്തു വന്നു. വളരെ വേഗത്തിൽ വണ്ടി തള്ളി കൃഷ്ണ ഭാര്യയെ ആശുപത്രിയിൽ എത്തിച്ച് കുഞ്ഞിനെ പൂർണ്ണമായും പുറത്തെടുത്തു. പക്ഷെ അപ്പോഴേക്കും ആ ചോരക്കുഞ്ഞ് മരിച്ചുപോയിരുന്നു. ഭാഗ്യത്തിന് മാത്രം നീതു രക്ഷപ്പെട്ടു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ സൈലാനയിൽ മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ സംഭവം നടന്നത്. പ്രസവവേദനയോടെ രാവിലെ ഒൻപത് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കും നീതുവും ഭർത്താവ് കൃഷ്ണയും സർക്കാർ ആശുപത്രിയിൽ എത്തിയതാണ്. എന്നാൽ അടുത്ത ദിവസമേ പ്രസവം ഉണ്ടാകൂ എന്ന് പറഞ്ഞ് ഇരുവരെയും നഴ്സുമാർ തിരിച്ചയച്ചു. ഡ്യൂട്ടി ഡോക്ടർ വന്ന് നോക്കുക പോലും ചെയ്തില്ല. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വന്നതിന് പിന്നാലെ ജില്ലാ കലക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചു. നഴ്സിംഗ് ഓഫീസർമാരായ ചേതന ചറയിൽ, ഗായത്രി പാട്ടിദാർ എന്നിവരെ സസ്പെൻഡ് ചെയ്തു. ഡ്യൂട്ടി ഡോക്ടർ ശൈലേഷ് ഡാങ്കിനോട് ആരോഗ്യവകുപ്പ് വിശദീകരണം തേടിയിട്ടുണ്ട്. Mathrubhumi News, Delhi.